Hello guys, welcome back to my channel. My name is അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്ന ഗെയിമിൻ്റെ പേരാണ് ഓൺലൈൻ സ്ട്രൈക്ക്. അപ്പം ഗൈസ്, പുറത്ത് നല്ല മഴയാണ്, അതൊന്നും നിങ്ങൾ കൂട്ടാക്കരുത്, അത് നിങ്ങൾക്ക് മാറ്റിക്കാൻ കഴിയില്ല, പ്രകൃതിയല്ലേ. ഗൈസ്, നേരെ വീഡിയോയിലേക്ക്. ഇത് കാണുമ്പോൾ കാറായിട്ട് തോന്നുന്നു, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കണ്ണ് മാത്രം കണ്ടിട്ട് മതി, ആ കണ്ണ് മാത്രം കണ്ടിട്ട് ആരായിട്ട് തോന്നുന്നു കമൻറ്റ് ചെയ്യുക. അപ്പം ഗൈസ്, നിങ്ങൾ മെസ്സി ഫാനാണോ? നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതല്ല റൊണാൾഡോ ഫാനാണോ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല നെയ്മർ ഫാനാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ലംബാബ ഫാനാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആർക്കാ കൂടുതൽ ഫാൻസ് നോക്കാലോ. Enemy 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 മാറിക്കറ പോട്ടെ. ഈശ്, ഇന്നെ നായി നോക്കോളൂടാ. അയ്യോ, പുറകെ നോക്കോളുണ്ട്, നേരത്തെ കോടാ.
ഓക്കെ.
ഞാൻ ഇന്ന് ഇന്നുണ്ടല്ലോ അറിയാൻ. അയ്യോ, എന്നാ ചത്തു. നീ ഞാനെന്നെ കൊന്നിന്. റിസൾട്ട് ചെറിയൊരു ചോപ്പാണ് ഇല്ല ഗൈസ് പോയത് ആക്കില്ലേത്.
खत्म.
ഇങ്ങനെ ആക്കുമല്ലോ ഹെഡ് ഷോട്ട്. ഇങ്ങോട്ട് പാടാ, എൻ്റെ കൊല്ലല്ലോ. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വിളിച്ചേക്കുന്ന പൊട്ടാ. എന്നോട് എൻ്റെ കളി എടോ. ഇങ്ങനത്തെ സബ്സ്ക്രൈബ് ഒന്നും എനിക്കറിയില്ല. ഈശ്, ഇതെല്ലാം എന്ത് AC എടോ? എന്തെന്ന് ഇവിടെ അവർ ഇതാക്കിയാ? ഞാൻ ഒരാളുമാണോ ഇതെല്ലാം ചെയ്യാൻ?
Nice.
അച്ഛനെ കൊല്ല്, വേഗം കൊല്ലി. പൊട്ട അപ്പുറത്തില്ല എന്തിനു പോന്ന് കൊന്നല്ലേ? അതിൻ്റെ പുറകിൽ നിറച്ചുണ്ട്. ആടിക്കറ.
കുറേ നേരമായിട്ട് നടന്ന് കളിക്കാൻ തുടങ്ങിയിട്ട്. എന്താ പൊണ്ണ, നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് പറ്റയാ? ഞാനും ഉണ്ടാ. ഏ രതീഷേ, സുമേഷല്ലേ, നീ ഇതിന് ഇങ്ങോട്ട് വന്നിനി? എടാ, ഇവരെല്ലാം എന്തിനാ എന്നെ കൊല്ലാൻ വരുന്നത്? ഞാൻ നിങ്ങളൊന്നും ചെയ്തിട്ടില്ല.
Stop it.
Guys, 31 kill, അവരാകെ 8 kill. ഇതൊക്കെ എന്ത് ഗൈസ്, ഉള്ളവരുണ്ടായത് അതിനാ എന്റെ മീത്തെല്ലാം കയറിയിട്ട്. അയ്യോ, കേറുന്നാന്ന് ഇങ്ങോട്ടും തോന്നുന്നു. ഓ കള്ളാ, ചിഞ്ചുടോ കള്ളാ. അതിന്റെ ഉള്ളിൽ കയറിയിട്ട് ഒളിച്ച്. ആ, നീ വീണ്ടും പോന്നു. ചത്ത് പാവം. പുറത്തേക്ക് ഇറങ്ങ. ആ, ഇത് വീണ്ടും വന്നല്ലേ ചെക്കൻ. ചത്തു. ഹെഡ് ഷോട്ടാ ഗൈസ്, എട്ട് shot guys. Full chop and ടീംസാണ്. നീ എന്തിനാ ഇങ്ങനെ? ഞാനൊക്കെ വിട്ടല്ലോ. അത് ഇറങ്ങാൻ നിക്കറാ. യെസ് ഗൈസ്, വിക്ടറി. 50 കില്ല് നമ്മൾ ചെയ്തു. കണ്ടിന്യൂ. ഞാൻ 36-ന് ചെയ്ത് ഗൈസ്. എന്തെന്ന്, ആകെ രണ്ട് പ്രാവശ്യം ചത്തിട്ട് 36 കില്ല് ഞാൻ ചെയ്തിട്ട് എന്തെന്ന് വേണ്ട, പ്രോ ആയിപ്പോയി ഇതാണ്. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയെല്ലാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ് ഷെയർ ചെയ്യാം.